എന്നാണ് പൈസ കയ്യിൽ വെച്ചോടാ. മോത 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 ആരില്ല. 5000 5000 5000 5000 5000 5000 4000 രൂപ 4000 4000. വേറെ 3000 രൂപ 3000 3100 200 300 400 500 600 3700 700 3700 800 800 900 3900 900 900 4000 4100 200 300 400 500 600 600 700 4700 700 4700 700 അടുത്തോളി 800 800 800 4800 800 4800 400 അതെയാ.
3200 200 3 200 200 3200 3200 3200 3200 3200 300 3300 300 400 400 500 3500 500 3500 600 700 700 3700 700 800 3 800 3800 3800 3800 800 3800 കൂട്ടിയാട്ടാ 3800 കൂട്ടിയാട്ടാ 3800. അല്ല, ഞാൻ കലത്തിട്ട് വിളിക്കാൻ പോകുന്നുണ്ട് സാർ. ഞാൻ നേരത്തെ ആ വാക്ക് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് മാറ്റിയെടുക്കുമായിരുന്നു. നേരത്തെ നീ നോക്കിയിട്ടില്ല നിന്നത്, നീ ചോദിക്കാനല്ലേ ഉള്ളു, വേറെ ഉണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട്. രാജുവായി 4000 4000 4000 4000 4000 4000 100 100 4200 300 400 500 4500 600 700 800 900
നിങ്ങൾ എപ്പോ വന്നിട്ട് ഇവിടെ ഒരു പുള്ളി മതി, ഒരു പുള്ളി മതി.
4900.
ഡെയിലി വന്നില്ലേ?
5000. നിങ്ങൾക്ക് മീനുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണം.
പണം കൊടുത്ത് വന്നാ
അവരോട് ഒരു പുള്ളി മതി, അത് പറയേണ്ട ആവശ്യമില്ല. വേണം. 5300 400 400 500 500 5600 600 5600 5600 600 5600 600 5600 കൂട്ടിയാട്ടാ 5600.
1500 500 550 550 600. 1500 500 വിളിയുണ്ട്. 500 1500 500 1500 500 50 550 50 1550 50 600 650 700 750 800 850 900 950 2000 2050 100 100 2100 100 50 200 2200 200 2200 200 2200 200 2200 200 2200 കൂട്ടിയുണ്ടാ.